Welcome to Metrix P S C Guide. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. അതായത് ഇനി വരുന്ന പി എസ് സി ഉൾപ്പെടെയുള്ള എല്ലാ മത്സര പരീക്ഷകളിലും ചോദിക്കാൻ ഏറെ സാധ്യതയുള്ള ഒന്നാണിത്. Statue Of Unity അഥവാ ഏകതാ പ്രതിമ. എന്താണ് Statue Of Unity? ഗുജറാത്തിൽ സ്ഥിതി ചെയ്യുന്ന സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ സ്മാരക പ്രതിമയാണ് Statue Of Unity. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ ഇതോടെ ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെതായി. അപ്പോൾ എന്താണ് Statue Of Unity അഥവാ ഏകതാ പ്രതിമ എന്ന് മനസ്സിലായില്ലേ? അത് ഗുജറാത്തിലാണെന്നും മനസ്സിലായി. എന്നാൽ ഗുജറാത്തിൽ എവിടെ? ശ്രദ്ധിക്കുക, ഗുജറാത്തിലെ സർദാർ സരോവർ അണക്കെട്ടിലെ സാധുബെറ്റ് എന്ന ദ്വീപിലാണ് Statue Of Unity സ്ഥിതി ചെയ്യുന്നത്. സ്റ്റാറ്റ്യൂ ഓഫ് യൂണിറ്റിയുടെ ഉയരം എന്ന് പറയുന്നത് നൂറ്റി എൺപത്തിരണ്ട് മീറ്ററാണ്. ഇതിൻ്റെ കൂടെ ഓർക്കുക, സ്റ്റാറ്റ്യൂ ഓഫ് യൂണിറ്റിയുടെ ശില്പി ആരാണ്? റാംവി സൂദർ. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മളിതിൽ പഠിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് ഒരിക്കൽ കൂടെ ശ്രദ്ധിക്കുക. Statue Of Unity സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഗുജറാത്ത്. ഗുജറാത്തിൽ എവിടെ? സർദാർ സരോവർ അണക്കെട്ടിലെ സാധുബെറ്റ് എന്ന ദ്വീപിൽ. സ്റ്റാറ്റ്യൂ ഓഫ് യൂണിറ്റിയുടെ ഉയരം എത്രയാണ്? നൂറ്റി എൺപത്തിരണ്ട് മീറ്റർ. സ്റ്റാറ്റ്യൂ ഓഫ് യൂണിറ്റിയുടെ ശില്പി ആരാണ്? റാംവി സൂദർ. ഓർക്കണം, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയാണ് Statue Of Unity. ആരുടെ പ്രതിമയാണിത്? സർദാർ വല്ലഭായ് പട്ടേലിൻ. സർദാർ വല്ലഭായ് പട്ടേൽ ആരായിരുന്നു? അത് നമ്മൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം, അല്ലേ? ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ. കോൺഗ്രസ് നേതാവ്. കൂടാതെ അദ്ദേഹം ജനിച്ചത് എവിടെയാണ്? ഗുജറാത്തിൽ. ഗാന്ധിജിയുടെ അനുയായി. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ബർദോളിയിൽ കർഷക സമരം സംഘടിപ്പിച്ചു. ദണ്ഡിയാത്രയിലും ക്വിറ്റ് ഇന്ത്യ സമരത്തിലും സജീവമായി പങ്കെടുത്തു. നെഹ്റു മന്ത്രിസഭയിൽ ഉപപ്രധാനമന്ത്രിയായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ആഭ്യന്തര മന്ത്രി കൂടിയായിരുന്നു ഇദ്ദേഹം. കൂടാതെ നാട്ടുരാജ്യങ്ങളെ ഇന്ത്യയിൽ ലയിപ്പിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ചു. മൗലികാവകാശങ്ങൾ, ന്യൂനപക്ഷങ്ങൾ, പ്രവശ്യ ഭരണഘടന തുടങ്ങിയവയെപ്പറ്റിയുള്ള ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പ്രധാന കമ്മിറ്റികളിൽ അംഗമായിരുന്നു ഇദ്ദേഹം.
Statue Of Unity യുടെ ഉദ്ഘാടനം നിർവഹിച്ചത് പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മുപ്പത്തിയൊന്നിന്. എന്താണ് ആ ദിവസത്തിൻ്റെ പ്രാധാന്യം? അന്നായിരുന്നു സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ നൂറ്റി നാൽപ്പത്തി മൂന്നാം ജന്മദിനം. ഇതിനോടൊപ്പം ഓർത്തു വയ്ക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ കൂടി പറയാം, ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ എസ് സി ഒൻ്റെ eight wonders of S C O ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യയിലെ സ്മാരകം Statue Of Unity. എന്താണ് എസ് സി ഒ എന്നുള്ളത് കൂടെ ഒന്ന് ഓർത്തു വയ്ക്കുക. Shanghai Cooperation Organisation. Okay, ഇതിൻ്റെ കൂടെ ഓർക്കേണ്ട മറ്റൊരു കാര്യമാണ് സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ പ്രതിമ നിലവിൽ വന്നത് എവിടെയാണ്? അഹമ്മദാബാദ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എല്ലാ എക്സാംസിനും ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോൾ പറഞ്ഞതൊക്കെ. അപ്പം നന്നായി പഠിച്ചു വെക്കുക. ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക.